നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ട്രെയിനിൽ നിന്ന് തെന്നി വീണ പരിക്കേറ്റയാളെ തോളിലേറ്റി ആശുപത്രിയിലെത്തിച്ച പോലീസുകാരന് അഭിനന്ദന പ്രവാഹം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ തോളിലേറ്റി ഒന്നര കിലോമീറ്ററോളമാണ് ഉദ്യോഗസ്ഥൻ നടന്നത്. മധ്യപ്രദേശിലെ ഹോഷംഗാബാദിലെ പാഗ്ദൽ റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം നടന്നത്. പൂനം ബെല്ലോർ എന്ന പോലീസുകാരനാണ് പരിക്കേറ്റയാളെ രക്ഷിച്ചത്. റെയിൽവേ ട്രാക്കിന് സമീപം ഒരാൾ പരിക്കേറ്റു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പൂനം സംഭവ സ്ഥലത്തെത്തിയത്. അതേസമയം ഇയാളെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസുകളൊന്നും ലഭിക്കാത്തതിനെ തുടർന്ന് ഉദ്യോഗസ്ഥൻ തന്നെ ഇയാളെ തോളിലേറ്റി ആശുപത്രിയിലേക്ക് നടക്കുകയായിരുന്നു. അതേസമയം പോലീസുകാരന്റെ ഈ മാതൃകാ പ്രവൃത്തി സമീപത്തു നിന്നവർ വീഡിയോയിൽ പകർത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കിടുകയും ചെയ്തു. വലിയ സ്വീകാര്യതയാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചത്. അതേസമയം ട്രെയിനിൽ നിന്ന് വീണ ആളുടെ തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റതെന്നും ഇയാളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.